ഇന്ന് ദുക്റാന തിരുനാൾ. ഉത്ഥിതനായ നമ്മുടെ കർത്താവിൻ്റെ തിരുവിലാവിലെ മുറിവിൻ്റെ ദർശനത്തിൽ നിന്ന് മാർത്തോമാ ശ്ലീഹ നടത്തിയ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം അപ്പസ്തോലൻ്റെ വിശ്വാസ പ്രഘോഷണമായി മാറിയതിലൂടെ രൂപം കൊണ്ടതാണ് സീറോ മലബാർ സഭ. അപ്പസ്തോലൻ്റെ ചുടുനിണത്തിൽ ഹൃദയം കൊണ്ട് തൊട്ട് ഈശോയിലുള്ള നമ്മുടെ വിശ്വാസം ഏറ്റുപറഞ്ഞ് അരക്കിട്ടുറപ്പിക്കുന്ന വൈകാരികമായ വിശ്വാസ അനുഭവത്തിൻ്റെ ദിനം കൂടിയാണ് നമുക്കിത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനും കാരുണ്യത്തിനും സാക്ഷ്യം വഹിക്കാൻ നമുക്കും തീക്ഷ്ണതയുള്ളവരാകാം. തലമുറകളിലൂടെ പകർന്നു കിട്ടിയ ഈ വിശ്വാസ പാരമ്പര്യം ഒരു നിധി പോലെ സൂക്ഷിക്കുകയും തലമുറകൾക്ക് കൈമാറുകയും ചെയ്യേണ്ടതാണെന്ന ഉത്തരവാദിത്തം നമുക്കും മറക്കാതിരിക്കാം. ഏവർക്കും ദുക്റാന തിരുനാളിൻ്റെ മംഗളാശംസകളും പ്രാർത്ഥനകളും.